എന്തേ അടുത്ത പിന്നെന്താ ആണ്ടിയേ? അമ്മ വിളിക്കണ്ടന്നെ, പോയോക്ക്. ആച്ചി അമ്മമ്മ വിളിക്കണ്ട്, പോയോക്ക്.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഇതാക്കുന്ന നമുക്ക് കറി വെക്കാൻ കിട്ടിയിരിക്കുന്നത് കൽവക്കോരാണ് കേട്ടോ, മീൻ. ഇപ്പോൾ കുറേ ദിവസമായി നോമ്പ്, അതിന് ശേഷം മീൻ അങ്ങനെ വാങ്ങിയിട്ടില്ല. അപ്പം കൽവക്കോര എന്ന് പറഞ്ഞ മീനാണത്. കയ്യും മുഖമൊക്കെ കഴുകുന്നുണ്ട്, ഒന്നും എടുക്കുകയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ണ് തെറ്റിയാൽ ഓരോന്നിങ്ങനെ ഒപ്പിച്ചുകൊണ്ടിരിക്കും.
മതി മതി, ഇറങ്ങിയേ, മതി ഇറങ്ങിയേ.
കസേര ഇങ്ങോട്ട് നീക്കിയിട്ടിട്ടാണ് കേട്ടോ കയറുന്നത്. ഞാൻ കസേര അങ്ങോട്ട് മാറ്റിയിടുന്നതനുസരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളിയിട്ട് പിന്നെ ഇങ്ങോട്ടാക്കിയിട്ട് കയറാണ് കേട്ടോ. എന്ത് സാധനം കണ്ടാലും ഇങ്ങനെയാണ്, കസേര ഉന്തി കൊണ്ടുപോയിട്ട് പിന്നെ എന്ത് ചെയ്യും, അതേപോലെ കയറിയിട്ട് എടുക്കും. അപ്പോൾ അതാ മീൻ കറിയിലേക്കുള്ള തക്കാളി ഉള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മസാല തേച്ചേക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം കറിയിലൊക്കെ പെട്ടെന്ന് മസാല പിടിക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയൊരു മീൻ കറിയാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ഉണ്ടാക്കാനുള്ള കുറച്ച് പുളിയും കൂടി വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. അധികം അങ്ങോട്ട് വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് താളി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിന്ന് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിലിട്ട്. അത് ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലിട്ടൊന്ന് പച്ചമണം മാറാൻ വേണ്ടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കൂടി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് മാറ്റം വരും. അപ്പം തീ ഒന്നെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തൊന്ന് ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ നമ്മൾ പുളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുതിർക്കാൻ വേണ്ടി, ആ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കറീൻ്റെ മസാല അതേപോലെ നല്ല തിക്ക് പേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളമാക്കി ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതായത് ഞാൻ നല്ല രീതിയിൽ ഇതേപോലെ പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം മിക്സിയുടെ ജാറൊന്ന് കഴുകിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാനിത് നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് മീനിൻ്റെ തലാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഒക്കെ തലയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മീനും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് ചാറോട് കൂടിയുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതൊന്ന് തൂമിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി അതേപോലെ വെളിച്ചെണ്ണ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ കാശ്മീരി മുളകൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ തൂമിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മുളക് തീ കുറച്ച് വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്ത് ഇതേപോലെ ഇളക്കി കൊടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കളറ് നമ്മളെ കറിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കറി എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ശേഷം അത് ഈ കറിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും മീൻ കറി ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കുക. അങ്ങനെ കറി വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ തരി കാച്ചലും പത്തിരി ചുടലുമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അരിപ്പത്തിരി ആയിരുന്നു. അതിൻ്റെ പത്തിരി ഇന്നലെ ചുട്ടിട്ട് തീരായിട്ട് ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് പിന്നെ അതന്നെ മതിയല്ലോ, അതാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അധികം ആൾക്കാരില്ലല്ലോ, നമ്മൾ കുറച്ച് മതിയല്ലോ
അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തരിയൊക്കെ കാച്ചി ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്.
ഈ സമയം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അതിലേക്കുള്ള തരിയും റവ ഉണ്ടല്ലോ, അതും അതേപോലെ പഞ്ചസാരയും സേമിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ അവിടെ ടി വി കണ്ടിരിക്കുകയാണ്. നാസിമോൻ പിന്നെ ഓരോന്നിങ്ങനെ ഇടങ്ങാറാക്കിയിട്ട് അവനെയും കൊണ്ട് ഉമ്മ റൂമിലിട്ട് വാതിലടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊണ്ട് അവന് അവിടെ ആണെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ പത്തിരി ഞാൻ കണ്ടോ, ഇന്നലത്തെ പൊടി ഞാൻ ഒരു കവറിലാക്കി വെച്ചതായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കവറിലാക്കി വെച്ചിട്ടാണെങ്കിൽ പത്തിരിൻ്റെ പൊടി ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ എന്താ പറയുക, ലൂസായി അലിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടി നമ്മൾ കുഴച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുന്നതിന് പകരം ഇതേപോലെ ഒരു കവറിൽ കെട്ടി വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കുക. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പത്തിരി കുഴച്ചെടുത്തതിന് ശേഷം അത് അതേപോലെ പരത്തിയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇന്നലത്തെക്കാട്ടിലും പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനതിങ്ങനെ കവറിൽ കെട്ടി വെച്ചതിനെ കൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന്, ഇതൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ബാക്കിയൊക്കെ വന്നാൽ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് പര ഫുള്ള് പരത്തയും ചുടലും ഒക്കെ ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്ന് കഴിയല്ലോ. അപ്പോൾ രണ്ടും ഞാൻ അടുപ്പത്തുനിന്ന് അടുപ്പിൻ്റെ അടുത്ത് തന്നെ ചെയ്യലാണ് കേട്ടോ. അങ്ങനെ അന്ന് പ്രത്യേകിച്ച് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം അന്ന് കുറച്ച് കടി പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും അതേപോലെ ഉള്ളിവടയും ബോണ്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മീൻകറി ഇതാ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മീൻകറി ഇതാക്കണം. ഇവിടെ നല്ല അടിപൊളി നല്ല തിക്ക് ചാറോട് കൂടി സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമാകുമ്പോഴത്തേക്ക് മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതാക്കുന്ന ഇന്ന് കോഫി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ ചായക്ക് പകരം. അപ്പോൾ അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കോഫി പൗഡർ ഇട്ടെടുത്ത് അതൊന്ന് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് തിരിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടുപ്പത്തിട്ട് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് അങ്ങോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടൊന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റിയെടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ചായയും കോഫിയും അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ ഇവിടെ ഫ്ലാസ്കിൽ ഒഴിച്ചൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാസിമാന്ത ചായയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.